മറ്റ് ആസ്തികളുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത്തിയാറ് ശതമാനം റിട്ടേൺ ആണ് സ്വർണം നിക്ഷേപകർക്ക് നൽകിയത്. പത്ത് ഗ്രാമിന് എൺപതിനായിരം രൂപ വരെ സ്വർണ്ണവില എത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ പത്ത് വർഷം എടുത്താൽ സ്വർണം ഏറ്റവും മികച്ച നേട്ടം തന്നെയാണ് നൽകിയത്. ഈ അവസരത്തിൽ എളുപ്പത്തിലും ലാഭകരമായും സ്വർണത്തിൽ എങ്ങനെ നിക്ഷേപം നടത്താം എന്ന് നോക്കാം. സ്വർണത്തിന് ദിനംപ്രതി വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു അവസരത്തിൽ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന നിക്ഷേപ പദ്ധതികളുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. ഇപ്പോൾ നിക്ഷേപകർക്കിടയിൽ ഏറ്റവും സ്വീകാര്യതയേറിയ ഓപ്ഷനാണ് ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ മാർഗങ്ങൾ. അപ്പം എന്താണ് ഈ ഡിജിറ്റൽ നിക്ഷേപ പദ്ധതികളെന്ന് നമുക്ക് നോക്കാം. ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ പദ്ധതി എന്നാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പൂർണ്ണമായും ഡിജിറ്റലായി നടക്കുന്ന ഒരു നിക്ഷേപ മാർഗമാണ്. അതായത് ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെടുന്ന ലെഡ്ജറുകളിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ വാലറ്റുകളിൽ നമ്മൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ അത് വിൽക്കുകയും ചെയ്യുന്ന നിക്ഷേപ രീതിയാണിത്. പരമ്പരാഗത നിക്ഷേപ രീതികൾ എന്നൊക്കെ പറയുമ്പോൾ ഗോൾഡ് കോയിനുകൾ അല്ലെങ്കിൽ ബുള്ളിയനുകൾ അല്ലെങ്കിൽ ആഭരണങ്ങളൊക്കെ നമ്മൾ വാങ്ങി സൂക്ഷിക്കുന്നു, ആവശ്യമുള്ളപ്പോൾ അത് വിൽക്കുന്നു. അങ്ങനെ നമ്മൾ ഭൗതിക രൂപത്തിൽ സ്വർണം കൈമാറ്റം ചെയ്യുന്നു. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയാണ് ഡിജിറ്റൽ ഗോൾഡ്. ഇതിൽ നമ്മൾ ഭൗതിക രൂപത്തിലുള്ള സ്വർണം കൈമാറ്റം ചെയ്യുന്നില്ല, പകരം ഡിജിറ്റലായിട്ടാണ് എല്ലാ ഇടപാടുകളും നടക്കുന്നത്. നിലവിലെ സ്വർണത്തിൻ്റെ വിപണി മൂല്യം അല്ലെങ്കിൽ മൂല്യം അനുസരിച്ചായിരിക്കും നമ്മുടെ കൈവശമുള്ള നമ്മുടെ വാലറ്റിൽ അല്ലെങ്കിൽ ലെഡ്ജറിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണത്തിൻ്റെ മൂല്യവും കണക്കാക്കുന്നത്. ഇവിടെ പരിശുദ്ധിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. Ninety nine point nine pure ആയിട്ടുള്ള പരിശുദ്ധിയുള്ള സ്വർണം തന്നെയാണ് നമ്മളിങ്ങനെ ലെഡ്ജറിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഇത്തരം നിക്ഷേപ രീതികൾ നിക്ഷേപകർക്ക് മുൻപിൽ നൽകുന്നുണ്ട്. പണിക്കൂലിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, സുരക്ഷിതത്വം ഭയപ്പെടേണ്ടതുമില്ല. ഇങ്ങനെ ലെഡ്ജറിൽ സൂക്ഷിക്കുന്ന സ്വർണം നമുക്ക് ഇൻഷുർ ചെയ്യാനാകും. അതുപോലെ കള്ളന്മാർ കൊണ്ടുപോവോ അല്ലെങ്കിൽ വലിയ സ്വർണം സൂക്ഷിക്കുമ്പോഴുള്ള റിസ്ക്കോ അങ്ങനെയൊന്നും ഇത്തരം ഡിജിറ്റൽ നിക്ഷേപ പദ്ധതികൾക്കില്ല. അതുകൊണ്ട് തന്നെ യുവാക്കൾക്കിടയിൽ ഉൾപ്പെടെ ഇപ്പോൾ ഡിജിറ്റൽ സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് സ്വീകാര്യതയേറുന്നുണ്ട്.
ഈ ഒരു അവസരത്തിൽ ചോദിക്കട്ടെ, വിവിധ ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ പദ്ധതികൾ എന്തൊക്കെയാണ്?
വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നിക്ഷേപകർക്കായിട്ടിപ്പോൾ നിക്ഷേപ ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡ് ഇ ടി എഫുകൾ, അതായത് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് ഇ ടി എഫുകളുണ്ട്, മ്യൂച്വൽ ഫണ്ടുകൾ, ഗോൾഡ് ഫണ്ടുകളുണ്ട്, അങ്ങനെ വിവിധ ഓപ്ഷനുകളുണ്ട്. സർക്കാർ അടുത്തിടെ വരെ സോവറിൻ ഗോൾഡ് ബോണ്ട് നിക്ഷേപകർക്കായി പുറത്തിറക്കിയിരുന്നു. ഇതും ഇത്തരത്തിലുള്ള ഒരു ഡിജിറ്റൽ നിക്ഷേപ പദ്ധതിയാണ്.
ഗൂഗിൾ പേയിലൂടെ സ്വർണം വാങ്ങാൻ വേണ്ടി സാധിക്കും? നമ്മളതിപ്പോൾ എപ്പോഴും എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്.
ഗൂഗിൾ പേ അടുത്തിടെ നിക്ഷേപകർക്കായിട്ട് അവതരിപ്പിച്ചിരുന്ന ഒരു പുതിയ ഓപ്ഷനാണിത്. എം എം ടി സി എന്ന കമ്പനിയുമായിട്ട്, ഇത് ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ കമ്പനിയാണ്. ഈ രംഗത്തുള്ള കമ്പനിയുമായി സഹകരിച്ചാണ് ഗൂഗിൾ പേ ഇപ്പോൾ നിക്ഷേപകർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ നൽകുന്നത്. മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ ഡിജിറ്റൽ ഗോൾഡ് ഇങ്ങനെ ഗൂഗിൾ പേയിലൂടെ വാങ്ങാനാകും. അതായത് നമ്മൾ ഡിജിറ്റൽ ഗോൾഡിൻ്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പവൻ്റെ സ്വർണം വാങ്ങിക്കുക, അന്നത്തെ പവൻ്റെ വില അനുസരിച്ചാണ് നമ്മൾ സ്വർണം വാങ്ങിക്കുക. പക്ഷേ ഡിജിറ്റൽ ഗോൾഡിൽ നമ്മൾ വാങ്ങുന്നത് സ്വർണത്തിൻ്റെ യൂണിറ്റുകളിലാണ്. ഒരു ഗ്രാം മുതൽ അങ്ങോട്ട് സ്വർണത്തിൻ്റെ യൂണിറ്റുകളിൽ നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ പദ്ധതികൾക്ക് കീഴിൽ സ്വർണത്തിൽ നിക്ഷേപിക്കാനാകും. ഇതൊന്ന് ഗൂഗിൾ പേയിൽ മില്ലിഗ്രാം നെ പോലും നിക്ഷേപം നടത്താനാകുന്ന ഓപ്ഷനുണ്ട്. ഒരു മില്ലിഗ്രാം സ്വർണത്തിൽ പോലും വളരെ കുറഞ്ഞ തുകയ്ക്ക് നമുക്ക് നിക്ഷേപം നടത്താനാകും. ആവശ്യമുള്ളപ്പോൾ ഇത് വിൽക്കാനുമാകും.
നമ്മൾ ഗോൾഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്നതാണ് അതിൻ്റെ പരിശുദ്ധി. അങ്ങനെയാണെങ്കിൽ ഗൂഗിൾ പേയിലൂടെ വാങ്ങുന്ന സ്വർണത്തിന് പരിശുദ്ധി ഉണ്ടാകുമോ? അത് സുരക്ഷിതമാണോ?
എം എം ടി സി എന്ന് പറയുന്ന ഈ കമ്പനി ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അപ്പം നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പ്യൂരിറ്റിയാണ് ഇവർ ഗോൾഡിന് വാഗ്ദാനം ചെയ്യുന്നത്. ഇതേ പ്യൂരിറ്റി തന്നെ നമ്മുടെ സ്വർണത്തിനും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ സ്വർണം ഇൻഷുർ ചെയ്തിട്ടുണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അപ്പം ഈ ലഡ്ജറുകൾ സൂക്ഷിക്കുന്ന സ്വർണത്തിന് ഇങ്ങനൊരു ഇൻഷുറൻസ് പരിരക്ഷയും കൂടെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പം കുറഞ്ഞ തുകയ്ക്ക് സ്വർണം വാങ്ങി ഇത് കൂടിയ വിലയ്ക്ക് വിൽക്കുമ്പോഴാണ് നമുക്ക് ലാഭമാവുക. ഒരു ആയിരം രൂപയ്ക്ക് സ്വർണം വാങ്ങി അത് ആയിരത്തി ഇരുന്നൂറ് രൂപയിലൊക്കെ എത്തുന്ന സമയത്ത്, ആ ഗോൾഡിൻ്റെ മൂല്യം എത്തുന്ന സമയത്ത് വിറ്റാൽ നിക്ഷേപകർക്ക് ലാഭം ലഭിക്കും. ഇത് തന്നെയാണ് ഗൂഗിൾ പേയും വാഗ്ദാനം ചെയ്യുന്ന രീതി.
ഗൂഗിൾ പേയിലൂടെ എങ്ങനെയാണ് സ്വർണം വാങ്ങുന്നത് എന്നൊന്ന് വിശദീകരിക്കാമോ?
ഇത് സ്ക്രീൻഷോട്ടുകളിലൂടെ തന്നെ വിശദമാക്കാം. ഇതിനായിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് ഗൂഗിൾ പേയിലൂടെ ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ പേ ആപ്പ് തുറക്കുക. അതിൽ pay anyone on U P I എന്ന് കാണിക്കുന്ന സെർച്ച് ബാറിൽ ഗോൾഡ് ലോക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഡിജിറ്റൽ ലോക്കർ തുറന്നു വരും. ഓരോ ദിവസത്തെയും സ്വർണ്ണവില അനുസരിച്ച് മില്ലിഗ്രാമിനുള്ള വിലയും ദൃശ്യമാകും. ഈ ബൈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന തുക നൽകാം. വിൽക്കണമെങ്കിൽ സെൽ ഓപ്ഷൻ മതി. ഗൂഗിൾ പേയിലൂടെ തന്നെ എളുപ്പത്തിൽ ഇടപാടുകൾ നടത്താനാകും.
ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു രീതിയാണ് ജ്വല്ലറികളിൽ പണം നിക്ഷേപിച്ചുകൊണ്ട് സ്വർണം വാങ്ങുന്ന ഒരു രീതി. അപ്പം ഈ ഡിജിറ്റൽ ഗോൾഡ് ആണോ അതോ ജ്വല്ലറികളിൽ പണം നിക്ഷേപിച്ച് ഇത്തരത്തിൽ സ്വർണം വാങ്ങുന്നതാണോ നല്ലൊരു തീരുമാനമായി വരുന്നത്?
തീർച്ചയായിട്ടും ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ പദ്ധതി തന്നെയായിരിക്കും ഇത്തരം സ്വർണ്ണാഭരണ സ്കീമുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നിക്ഷേപകർക്ക് കൂടുതൽ റിട്ടേൺ തരുന്നത്. ജ്വല്ലറി സ്കീമുകൾ പലതും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ നിശ്ചിത കാലാവധിയിലേക്ക് അവർ വാഗ്ദാനം ചെയ്യുന്ന സ്കീമുകളാണ്. ഉദാഹരണത്തിന് പത്ത് മാസം തൊട്ട് അല്ലെ പന്ത്രണ്ട് മാസം വരെ നമ്മൾ തവണകളായി പണമടച്ച് നിശ്ചിത തുകയ്ക്ക് സ്വർണം വാങ്ങാൻ നമ്മളെ ജ്വല്ലറി ഹെൽപ്പ് ചെയ്യുന്നതാണ് രീതിയിലാണ് ഈ സ്കീമുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ നിക്ഷേപ പദ്ധതികളുമായിട്ടുള്ള റിട്ടേൺ താരതമ്യം ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഈ സ്കീമിൽ നിന്നുള്ള നേട്ടം പല സ്കീമുകളിലും കുറവാണെന്ന് കാണാം. അതായത് നിലവിലെ സ്വർണത്തിൻ്റെ വിപണി മൂല്യം അല്ലെങ്കിൽ വില, വിപണി വില, അതുപോലെ നികുതി ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ ഈ തുകയ്ക്ക് സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനമൊക്കെ റിട്ടേൺ ആവും പരമാവധി കിട്ടുക. അതേസമയം ഒരു വർഷം സ്വർണത്തിൽ നിന്ന് ലഭിക്കുന്ന നേട്ടം അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപ പദ്ധതികളിൽ നിന്ന് ലഭിക്കുന്ന നേട്ടം ഇതിലുമൊക്കെ വളരെ വലുതാണ്, എത്രയോ മടങ്ങ് കൂടുതലാണെന്ന് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഡിജിറ്റൽ സ്വർണ്ണ നിക്ഷേപ പദ്ധതി അല്ലെങ്കിൽ വേറൊരു നിക്ഷേപ പദ്ധതി തന്നെയായിരിക്കും ഇത്തരം സ്വർണ്ണാഭരണ സ്കീമുകളെക്കാളും ലാഭകരമായിട്ടുള്ളത് പലപ്പോഴും. കാരണം നിശ്ചിത തവണകളായി അടച്ചതിന് ശേഷം ഒടുവിലത്തെ തവണ ഒന്നോ രണ്ടോ തവണകളിലാണ് നമുക്ക് നിശ്ചിത ശതമാനം ഡിസ്കൗണ്ട് ജ്വല്ലറികൾ വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ ഗോൾഡിൽ നിന്നുള്ള അല്ലെങ്കിൽ മറ്റ് നിക്ഷേപ പദ്ധതികളിൽ നിന്നുള്ള റിട്ടേൺ താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്.
സ്വർണത്തിന്റെ മൂല്യം ഉയരുന്നതിനനുസരിച്ച് ഡിജിറ്റൽ ഗോൾഡിലൂടെ എങ്ങനെയാണ് നിക്ഷേപകർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുക എന്നാണ് മണി മാറ്റേഴ്സിൽ നമ്മളിന്ന് ചർച്ച ചെയ്തത്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.